Hello guys, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് സൺസ്ക്രീനിൻ്റെ റിവ്യൂ പറയാനാണ്. രണ്ട് നല്ല സൂപ്പർ സൺസ്ക്രീനാണ്, പക്ഷേ എന്തൊക്കെയോ ചേഞ്ചുകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതൊക്കെ പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഏതൊക്കെയാണ് സൺസ്ക്രീൻ എന്ന് കാണിക്കാം. ഞാൻ രണ്ട് സൺസ്ക്രീൻ പറയുന്നതിൽ ഫസ്റ്റ് വൺ ഡോട്ട് ആൻഡ് കീയുടെ vitamin E plus C super bright sunscreen ആണ്, വാട്ടർ ലൈറ്റ് ഫ്ലൂയിഡ്. പിന്നെ രണ്ടാമത് ഡോക്ടർ ഷീത്തിൻ്റെ ceramide and vitamin C sunscreen ആണ്. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് വെച്ച് നോക്കാം ഏതാ ബെസ്റ്റ് എന്ന്. ബെസ്റ്റ് എന്ന് പറയാൻ വേണ്ടിയില്ല, രണ്ട് നല്ല സൺസ്ക്രീനാണ്. ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഡോട്ട് ആൻഡ് കീയുടെ vitamin C plus E super bright sunscreen ആണ്. ഇത് നന്നായിട്ട് അബ്സോർബ് ആവും, പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, ഇട്ടതറിയാൻ പറ്റത്തില്ല, വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു ഗ്ലോ കൊണ്ടുവരും, ഫുൾ ഡേ ഒരു ഗ്ലോ കാണും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. നല്ലൊരു സൺസ്ക്രീനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇതുവരെ യൂസ് ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ SPF 50++++ ഉണ്ട്, അടിപൊളി സാധനമാണെന്നാണ് കോമൺലി എല്ലാവരും പറയുന്നത്. പിന്നെ നോർമൽ ടു ഓയിലി സ്കിന്നിനാണിത് കൂടുതൽ സ്യൂട്ടബിൾ ആകുന്നത് എന്ന് തോന്നുന്നു. 50 ഗ്രാമിന് വന്നിട്ടുള്ള റേറ്റ് എന്ന് വെച്ചാൽ 445 ആണ്. ബട്ട് ഞാൻ ഈ പൈസയ്ക്കല്ല വാങ്ങിയത്, ഞാൻ നൈക്കയിൽ നിന്ന് വാങ്ങിയ ടൈമിൽ എനിക്ക് ഓഫറിൽ കിട്ടിയതാണ്. എനിക്ക് 299 ആയതേ ഉള്ളൂ. നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡോക്ടർ ഷീത്തിൻ്റെ സെറാമൈഡ് ആൻഡ് വിറ്റാമിൻ സി സൺസ്ക്രീനെ പറ്റിയാണ് പറയാനുള്ളത്. SPF 50+++ ആണുള്ളത്. പിന്നെ പറയാനാണെങ്കിൽ നല്ലൊരു സൺസ്ക്രീനാണ്, വൈറ്റ് കാസ്റ്റ് ഇല്ല, ഓയിൽനെസ് കൊണ്ടുവരത്തില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ഒരു വൈറ്റ് ആയതുപോലൊക്കെ തോന്നിക്കും. പിന്നെ നല്ലൊരു ഗ്ലോ ഉണ്ട്. പക്ഷേ ഇതിലും ഡോക്ടർ ഷീത്തിനെക്കാട്ടും ഗ്ലോ വന്നത് ഡോട്ട് ആൻഡ് കീക്കാണ് ഞാൻ നോക്കുമ്പോൾ. പക്ഷേ അടിപൊളി സാധനം ഡോക്ടർ ഷീത്താണെന്ന് തോന്നുന്നു. ഒരു ഗ്ലോ ഒക്കെ കൊണ്ടുവരുന്നത് പക്ഷേ ഡോട്ട് ആൻഡ് കീ ആണേ ഉള്ളൂ. പിന്നെ ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതും ഞാൻ ഓഫറിൽ വാങ്ങിച്ചതാണ്. ബൈ വൺ ഗെറ്റ് വൺ വന്ന ടൈമിൽ ഞാനിത് വാങ്ങിയതാണ്. പിന്നെ ഇപ്പം പുതിയ ബൈ വൺ ഗെറ്റ് വൺ വന്നിട്ടുണ്ട്, അതിൽ ഞാൻ പിന്നെയും വാങ്ങുന്നുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ വേറെ ഒന്നുമില്ല, നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. രണ്ട് നല്ല ബെസ്റ്റ് പ്രോഡക്റ്റാണ്. പിന്നെ നിങ്ങൾ പൊതുവേ സൺസ്ക്രീൻ വാങ്ങുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് മാച്ച് ആയതാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഒന്ന് സെർച്ച് ചെയ്തിട്ട് നമ്മൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ഈ സൺസ്ക്രീനൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ നല്ലൊരു എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞ് നമ്മുടെ സ്കിന്നിന് പറ്റത്തില്ലെങ്കിൽ, മറിച്ച് വിൽക്കാനും പറ്റിക്കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടമായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി വാങ്ങുക. പിന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം SPF sun protective factor 50+ ആണോ നിങ്ങൾ നോക്കണം. 50 എബോവ് ഉള്ളത് വാങ്ങാൻ നോക്കുക, 50 താഴെ ഉള്ളത് വാങ്ങണ്ട, because അതിലത്ര വർക്ക് ആവത്തില്ല എന്നാണ് പൊതുവേ എല്ലാവരും പറയുന്നത്. പിന്നെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. രണ്ട് സൺസ്ക്രീനെ പറ്റിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.